റഷ്യയുടെ ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് പ്രവർത്തിപ്പിക്കുന്ന ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് വിൽക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം രസകരമായൊരു സംഭവവികാസമായി കണക്കാക്കപ്പെടുന്നു. ഈ കാരണത്താലാണ് നാറ്റോ അംഗമായ തുർക്കിയെ എഫ് തേർട്ടി ഫൈവ് വികസന പരിപാടിയിൽ നിന്നും അമേരിക്ക വിലക്കിയത് എന്ന് കണക്കാക്കുമ്പോൾ ട്രംപിന്റെ ഈ വാഗ്ദാനം പ്രാധാന്യമർഹിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ പ്ലാറ്റ്ഫോമുകളിലൊന്നായി ഇന്ന് കണക്കാക്കപ്പെടുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തോട് ഇന്ത്യയും അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല എന്നതാണ് സത്യം. വിമാന നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിൻ പോലും ഇന്ത്യ ഇതുവരെ അത്തരമൊരു ആയുധ സംവിധാനത്തിന് തയ്യാറായിട്ടില്ലെന്നും ഈ സാങ്കേതിക ഘട്ടത്തിലേക്ക് പുരോഗമിക്കാൻ രാജ്യം സമയമെടുക്കുമെന്നും വാദിച്ചിരുന്നു. കാരണം ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളിൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങളില്ലാത്തതിനാൽ അമേരിക്കൻ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നേരിട്ട് വാങ്ങുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ലോക്ഹീഡ് മാർട്ടിൻ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്കും പി എൽ എ എയർഫോഴ്സിനും ഇടയിലുള്ള വ്യോമശക്തിയിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന വിടവ് നികത്താനുള്ള വഴികൾ ന്യൂഡൽഹി ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ വാഗ്ദാനം വരുന്നത്. അതിനാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ലഭിക്കുന്നതിനുള്ള കരാർ ട്രംപിന്റെ നയതന്ത്ര നീക്കത്തിലൂടെ ഇന്ത്യ ഉറപ്പിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. വരും വർഷങ്ങളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന എതിരാളിയായി തുടരുന്ന ചൈനീസ് പി എൽ എ എയർഫോഴ്സുമായി യുദ്ധതുല്യത നിലനിർത്താൻ ഇന്ത്യക്ക് നിരവധി യുദ്ധവിമാനങ്ങൾ അത്യാവശ്യമാണ്. എന്നിരുന്നാലും ഒന്നാം ഭരണകാലത്ത് സാമ്പത്തികമായി ഇന്ത്യ അത്ര മികച്ച രീതിയിലല്ലാതിരുന്നതിനാൽ നരേന്ദ്രമോദി സർക്കാർ നൂറ്റി ഇരുപത്തിയാറ് മീഡിയം മൾട്ടിറോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റുകൾ ഏറ്റെടുക്കുന്നതിനുള്ള കരാർ റദ്ദാക്കുകയും പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ അടിയന്തര സംഭരണമെന്ന നിലയിൽ സർക്കാരുകൾ തമ്മിലുള്ള കരാറിലൂടെ മുപ്പത്തിയാറ് റഫാലുകൾ വാങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ കരാർ വളരെ ചെലവേറിയതായി കണക്കാക്കുകയും ഇന്ത്യയിൽ വിമാനം നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക കൈമാറ്റം ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതിനാലും ഈ കരാർ രാഷ്ട്രീയവും നിയമപരവുമായ ഒരു തർക്കത്തിന് കാരണമാകുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ മേക്ക് ഇൻ ഇന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ റഷ്യയുമായുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സംയുക്ത വികസന പരിപാടിയിൽ നിന്നും ഇന്ത്യൻ സർക്കാർ പിന്മാറി. പിന്നീട് റഷ്യ ഒറ്റയ്ക്ക് ഈ പദ്ധതിയുമായി മുന്നോട്ടു പോകുകയും രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനം റഷ്യൻ എയറോസ്പേസ് ഫോഴ്സുമായി സേവനത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. അടുത്തിടെ സ്ഥാപിച്ച എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സുഖോയ് ഫിഫ്റ്റി സെവൻ പങ്കെടുക്കുകയും ഇന്ത്യയിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സംയുക്ത നിർമ്മാണത്തിനായി റഷ്യ ഇന്ത്യക്ക് ആകർഷകമായ ഒരു കരാർ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ സർക്കാർ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, അതായത് L C M K one A, L C M K two എന്നിവ വികസിപ്പിക്കുന്നതിലും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് വികസിപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. വ്യോമസേനയുടെ ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് ഊന്നൽ നൽകുന്ന ഇന്ത്യൻ സർക്കാർ വിദേശ നിർമ്മാതാക്കളിൽ നിന്നും ഏകദേശം ഇരുപത് ബില്യൺ യു എസ് ഡോളറിന് നൂറ്റി പതിനാല് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. പോരാട്ട വീര്യം നിലനിർത്താൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൂറ്റി പതിനാല് മൾട്ടി റോൾ ഫൈറ്റർ വിമാനങ്ങൾ അടിയന്തരമായി അത്യാവശ്യമാണെങ്കിലും ഈ യുദ്ധവിമാനങ്ങൾ വ്യോമസേനയുടെ ഫ്ലീറ്റിലേക്ക് പ്രവേശിക്കാൻ കുറഞ്ഞത് ആറ് മുതൽ എട്ട് വർഷം വരെ എടുക്കുമെന്ന് കരുതപ്പെടുന്നു.
ഈ കാലയളവിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന L C M K two വിപണിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എം ആർ എഫ് എ കരാറിനേക്കാൾ ഗണ്യമായ കുറഞ്ഞ ചെലവായിരിക്കും L C M K two പ്രോഗ്രാമിന് എന്നതിനാൽ സർക്കാർ എം ആർ എഫ് എ കരാറിന് അനുമതി നൽകാൻ മടിച്ചു പോരുന്നു. കൂടാതെ അത്തരമൊരു സാഹചര്യത്തിൽ ഉയർന്ന സംഭരണ പരിപാലന ചെലവുള്ള ഏറ്റവും ചെലവേറിയ യുദ്ധവിമാന പദ്ധതികളിലൊന്നായ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ സർക്കാരുകൾ വാങ്ങുമോ എന്നതും സംശയകരമാണ്. രണ്ടായിരത്തി എൺപത്തിയെട്ട് വരെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത് ആസൂത്രിത വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ രണ്ട് ട്രില്യൺ യു എസ് ഡോളർ ചെലവ് കണക്കാക്കിയ അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ ഏറ്റവും ചെലവേറിയ ആയുധ സംവിധാന പദ്ധതിയാണ് F thirty five Lightning two Joint Strike Fighter എന്നത്. ഇന്ത്യ നൂറ്റി പതിനാല് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചാൽ ഇവയുടെ ചെലവ് വളരെ കൂടുതലായിരിക്കും. എഫ് തേർട്ടി ഫൈവ് എ വേരിയന്റിന്റെ ഫ്ലൈ അവേ യൂണിറ്റിന്റെ ചെലവ് ഏകദേശം എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് മില്യൺ യു എസ് ഡോളറാണ്. എന്നിരുന്നാലും കയറ്റുമതി വിലകളിൽ സാധാരണയായി അധിക ചെലവുകളും ഉൾപ്പെടുന്നു. ഇത് ഫലപ്രദമായ യൂണിറ്റ് ചെലവ് ഏകദേശം നൂറ് മുതൽ നൂറ്റിപ്പത്ത് മില്യൺ യു എസ് ഡോളറിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഈ വിലയിൽ ആയുധ പാക്കേജ് ഉൾപ്പെടുന്നില്ല എന്ന പോരായ്മയുമുണ്ട്. കൂടാതെ പ്രവർത്തന ചെലവ്, തുടർന്നുള്ള നവീകരണങ്ങൾ, സ്പെയറുകൾ എന്നിവ എഫ് തേർട്ടി ഫൈവ് ഇൻഡക്ഷന്റെ ജീവിതചക്ര ചെലവുകൾ വർദ്ധിപ്പിക്കും. അതോടൊപ്പം എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ അമേരിക്ക കൈമാറാനുള്ള സാധ്യതയും വളരെ കുറവാണെന്ന് കണക്കാക്കപ്പെടുന്നു. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുമായി സംയോജിപ്പിക്കുന്നതിലെ ഒരു പ്രധാന സങ്കീർണത അനുയോജ്യതയുടെ പ്രശ്നമാണ്. ഒന്നാമതായി, രൂപകൽപ്പനയിലെ വ്യത്യസ്ത ക്രമീകരണം കാരണം യുദ്ധവിമാനത്തിന് വായുവിൽ നിന്നും വായുവിലേക്ക് ഇന്ധനം നിറയ്ക്കാൻ കഴിയില്ല. നിലവിൽ Russian I L seventy eight വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയിൽ വായുവിൽ നിന്നും വായുവിലേക്ക് ഇന്ധനം നിറയ്ക്കുന്നതിനായി ക്രമീകരിച്ചിരിക്കുന്നു. വൈവിധ്യമാർന്ന റഡാറുകൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ Integrated Air Command and Control സിസ്റ്റവുമായി എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന് ഇന്റർഫേസ് ചെയ്യാൻ കഴിയില്ല എന്ന പോരായ്മയുമുണ്ട്. കൂടാതെ ഒരു യുദ്ധ പരിസ്ഥിതിയിൽ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ കഴിവിനെ പരിമിതപ്പെടുത്തുന്ന കസ്റ്റമൈസ്ഡ് ഡേറ്റ ലിങ്കുകളും ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ റഷ്യൻ നിർമ്മിത ആശയവിനിമയ സൂട്ടുകളുമായി പൊരുത്തപ്പെടാത്ത അത്യാധുനിക റേഡിയോ ആശയവിനിമയ ഉപകരണങ്ങൾ എഫ് തേർട്ടി ഫൈവിൽ സജ്ജീകരിച്ചിരിക്കുന്നു. എഫ് തേർട്ടി ഫൈവിനെ വ്യോമസേനയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സേവനത്തിലുള്ള സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും ഏകദേശം എൺപത് ശതമാനത്തോളം മാറ്റിസ്ഥാപിക്കേണ്ടി വരും. ഏറ്റവും പ്രധാനമായി, നിലവിലെ ഇന്ത്യൻ ഇൻവെന്ററിയിലുള്ള ഒരു ആയുധവും വിമാനവുമായി സംയോജിപ്പിക്കാൻ കഴിയില്ല. ഇത് കാരണം അവ പ്രത്യേകമായി വാങ്ങേണ്ടി വരുമെന്നതും ചെലവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ആണവായുധങ്ങളുടെ വിതരണത്തിനായി അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്നും അനുമതി ആവശ്യമായി വന്നേക്കാം. കൂടാതെ അമേരിക്കൻ സർക്കാർ ഈ പങ്ക് വഹിക്കാൻ സമ്മതിക്കുകയും ഭരണകൂടം അനുവദിക്കുകയും ചെയ്താൽ പോലും അതിനെ ഒരു അമേരിക്കൻ കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയുമെന്നതും വെല്ലുവിളി തന്നെയാണ്. നിലവിൽ ഇന്ത്യയുടെ കൈവശമുള്ള ആണവ വിതരണ പ്ലാറ്റ്ഫോമുകൾ ഫ്രഞ്ച് നിർമ്മിതമായ മിറാഷുകൾ, റഫാൽ യുദ്ധവിമാനങ്ങൾ, ബ്രിട്ടീഷ് ജാഗ്വാഴ്സ് എന്നിവയാണ്. ഭൗമരാഷ്ട്രീയ പരിഗണനകളും അമേരിക്കൻ സമ്മർദ്ദവും ഇന്ത്യ ഈ എഫ് തേർട്ടി ഫൈവ് എന്ന വെള്ളാനയെ വാങ്ങാൻ നിർബന്ധിതരാക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.